തെക്ക് കിഴക്ക് ഭാഗത്തുള്ള, അത് അഗ്നികോൺ എന്ന് പറയും, അവിടെ കിടന്നാൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവില്ല.
ആ അതെ.
ഗൃഹനാഥൻ കിടക്കുന്ന മുറിയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ബാത്റൂമോ ലാബറട്ടറിയോ വന്നു കഴിഞ്ഞാൽ ആ ഗൃഹത്തിന് ദോഷമാണ്.
വാസ്തുദോഷം ഉണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത് സാർ? നിരവധി പേര് ചോദിക്കുന്നതാണ്, ഞാൻ വീട് വെച്ചു, എൻ്റെ വീട്ടിൽ ഇന്ന ദോഷമുണ്ട്, എന്താ ചെയ്യേണ്ടത് സാർ വാസ്തുദോഷം ഉണ്ടെങ്കിൽ?
വാസ്തുദോഷത്തിന് ആദ്യം തന്നെ സ്ഥലത്തിൻ്റെ കാര്യം നോക്കുക. അപ്പോൾ സ്ഥലം നല്ല സ്ഥലം, ലെവലായിട്ടുള്ള സ്ഥലം, സ്ക്വയറായിട്ടുള്ള പ്ലോട്ട്. പിന്നെ പ്ലോട്ടിൻ്റെ ദിശ, നമ്മൾ വീട്ടിലേക്ക് കയറുന്ന പ്ലോട്ടിലേക്ക് കയറുന്നത് അത് തെക്ക് ഭാഗത്ത് ആകരുത്, തെക്ക് നല്ലതല്ല. പിന്നെ കിഴക്ക് ഭാഗം നല്ലതാണ്, പിന്നെ വടക്ക് ഭാഗം നല്ലതാണ്, പടിഞ്ഞാറ് ആകാം.
നല്ലതാണ്.
കഴിയുന്നതും തെക്ക് ഭാഗം ഒഴിവാക്കുക, entrance Main entrance ഒഴിവാക്കുക.
Okay, entrance, main entrance.
പിന്നെ വീട് പണിയുന്നതിന് മുമ്പിൽ നല്ലൊരു വാസ്തുരാളെ കാണിച്ചു, നല്ല പ്ലാന് വരയ്ക്കുക.
ഓക്കെ.
പ്ലാന് വരച്ചിട്ട് ആ പ്ലാന് വിദഗ്ധനായ ഒരാളെ കൊണ്ട്, വാസ്തു വിദഗ്ധനായ ഒരാളെ കാണിക്കുക.
ആ ആ
അപ്പം ഒരു വീട്ടിനകത്ത് മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നുണ്ട്.
ആ
ആ വീട്ടിൻ്റെ മെയിൻ ആൾ കിടക്കേണ്ട മുറിക്കാണ് മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുന്നത്.
മാസ്റ്റർ ബെഡ്റൂം. ആ
അതെന്ന് പറഞ്ഞാൽ തെക്ക് പടിഞ്ഞാറ്, ആ ബിൽഡിങ്ങിൻ്റെ തെക്ക് പടിഞ്ഞാറുള്ള മുറി ആണ് മാസ്റ്റർ ബെഡ്റൂം.
തെക്ക് പടിഞ്ഞാറ്.
അപ്പോൾ ഗൃഹനാഥനും ഗൃഹനായികയും താമസിക്കേണ്ടത് വാസ്തു ബെഡ്റൂമിലാണ്.
ഓ ഓ ഓ
പിന്നെ ഈ തെക്ക് കിഴക്ക് ഭാഗത്തുള്ള, അത് അഗ്നികോൺ എന്ന് പറയും, അവിടെ കിടന്നാൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവില്ല.
ആ അതെ. ഓ ഓ ഓ ഓ
അഗ്നികോൺ അപ്പോൾ പഠിക്കാനോ അതിനൊക്കെ ആയിട്ട് മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം, അഗ്നികോൺ ഉപയോഗിക്കരുത്. പിന്നെ ഈ വീട്ടിൻ്റെ മൂലയ്ക്ക് വെച്ചാൽ തെക്ക് പടിഞ്ഞാറ് മൂല, തെക്ക് കിഴക്ക് മൂല, അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് മൂല, അല്ലെങ്കിൽ പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറ്, അങ്ങനെയുള്ള നാല് മൂലകളിൽ ബാത്റൂം, ലാബറട്ടറി ഇതൊന്നും വരാൻ പാടില്ല.
വരാൻ പാടില്ല. ആ
പ്രത്യേകിച്ച് തെക്ക് പടിഞ്ഞാറ് മൂലയ്ക്ക് വെച്ചാൽ ഗൃഹനാഥൻ കിടക്കുന്ന മുറിയുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ബാത്റൂമോ ലാബറട്ടറിയോ വന്നു കഴിഞ്ഞാൽ ആ ഗൃഹത്തിന് ദോഷമാണ്.
ഓ ഓ
അപ്പോൾ അതിന് വേറെ പരിഹാരം ഇതേ ഉള്ളൂ, ആ തെക്ക് പടിഞ്ഞാറുള്ള ബാത്റൂം അങ്ങോട്ട് ഒഴിവാക്കുക.
ഓക്കെ.
അത് ക്ലോസ് ചെയ്തിട്ട് അതിനകത്തുള്ള വേസ്റ്റൊക്കെ കോരിയായിട്ട് ലെവലായിട്ട് ബാത്റൂം വേറെ പണിയുക.
ഓക്കെ. ഓ ഓ ഓ
അപ്പോൾ തെക്ക് ഭാഗത്ത് പണിയാം, പടിഞ്ഞാറ് ഭാഗത്ത് പണിയാം, അത് കോർണറിൽ പോകരുതെന്ന് മാത്രം.
ഓ ഓക്കെ ഓക്കെ.
അതെ
ആ ആ ചില വീടുകളിൽ വാസ്തു ഒന്നും നോക്കാതെയാണ് വീടൊക്കെ വയ്ക്കുന്നത്, പക്ഷേ ഭയങ്കര ഐശ്വര്യമാണ്. ചിലവർ പൂർണ്ണമായിട്ട് വാസ്തുവൊക്കെ നോക്കി വെച്ചതിന് ശേഷവും ദോഷങ്ങൾ വിട്ടുമാറാറില്ല. അപ്പം ഇതിനുള്ളൊരു പ്രാക്ടിക്കൽ പരിഹാരം എന്താണ് സാർ?
അതെ. പ്രാക്ടിക്കൽ പരിഹാരം എന്ന് പറഞ്ഞാൽ വീട്ടിൽ കൃത്യമായിട്ട് രാവിലെയും വൈകുന്നേരവും വിളക്ക് കത്തിക്കുക.
ആ ഹാ ഹാ ഹാ
വിളക്ക് കത്തിക്കുക. ആ വിളക്ക് കത്തിക്കുന്നത് എപ്പോഴും രാവിലെ രണ്ട് തിരി ചേർത്തിട്ട് കിഴക്ക് ഭാഗത്തേക്ക് കത്തിക്കുക.
ആ ഓക്കെ
വൈകുന്നേരം രണ്ട് തിരി ചേർത്തിട്ട് കുത്തി പിരിച്ചിട്ട് പടിഞ്ഞാറ് ഭാഗത്ത് കത്തിക്കുക.
ഓക്കെ ഓക്കെ.
ഈ വിളക്ക് പിന്നെ രാവിലെയും വൈകുന്നേരവും ജപം, നാമജപം.
ആ
നമ്മൾ കലികാലത്താണ് ജീവിക്കുന്നത്.
അതെ.
കലികാലത്തിനുള്ള ഏറ്റവും വലിയ പരിഹാരം നാമജപം.
ആ
അപ്പം മിക്ക വീട്ടിലും സന്ധ്യയ്ക്ക് കരച്ചിലായിരിക്കും, കാരണം TV കണ്ടിട്ട് അതിലുള്ള കരച്ചിലായിരിക്കും.
ആ ആ ആ അതെ.
അതിന് പകരം നല്ല നാമജപങ്ങൾ.
ആ ആ
പണ്ടത്തെ കാലത്ത് കുട്ടികൾക്കൊക്കെ നാമജപം കഴിഞ്ഞാലേ ഭക്ഷണം കൊടുക്കുള്ളൂ.
അതെ. ആ
ഇപ്പോഴങ്ങനെയല്ല. അപ്പോൾ നിർബന്ധമായിട്ട് നാമജപം ചെയ്യുക.
ആ ആ
അപ്പം വീട്ടിലത് ഈ ദോഷങ്ങളൊക്കെ പരിഹരിച്ചു പോകും.
മാറിപ്പോവും. ആ ആ ആ ദൈവാധീനം വരിക എന്നുള്ളതാണ്.
ദൈവാധീനം വരിക എന്നുള്ളതാണ്.
ഓക്കെ. അപ്പം ഇങ്ങനത്തെ ദോഷങ്ങൾ എഫക്റ്റ് ചെയ്യില്ല.
അപ്പോൾ എനർജി അല്ല, ഈ വിളക്ക് കത്തിക്കുക, അതുപോലെ കുന്തിരിക്കം കത്തിക്കുക, അപ്പോൾ വീട്ടിലൊരു പോസിറ്റീവ് എനർജി വരും.
ആ ആ ഓ ഓ ശരി.
പോസിറ്റീവ് ഇല്ല, അല്ലെങ്കിൽ വീട് അടച്ചിട്ടൊരു വീട് നമ്മൾ കയറി ഒരു മാസം അടച്ചിട്ടൊരു വീട്ടിൽ കയറുമ്പം തന്നെ ഒരു ബാഡ് സ്മെല്ല് വരുന്നു.
ആ ആ ആ ആ ശരിയാ ശരിയാ.
അത് കാരണം നമ്മൾ ആൾ താമസിക്കുന്ന വീട് എനർജി, പോസിറ്റീവ് എനർജി ഉണ്ടാകും.
ആ ആ ആ ആ
അപ്പോൾ അതാണ് നമുക്ക് ചെയ്യാനുള്ള. വിളക്ക് കത്തിക്കുക, ഇതേമാതിരി നല്ല സുഗന്ധദ്രവ്യങ്ങൾ കത്തിക്കുക, പ്രാർത്ഥിക്കുക, നാമജപം ജപിക്കുക.
ഓക്കെ.
അപ്പോൾ ഈ ദോഷങ്ങൾ അകന്നു പോകും.
ഉം, ഉം, ഉം. പിന്നെ നമ്മുടെ ഈ ചില ഗൃഹനാഥന്മാർക്ക് വാസ്തുദോഷം കൊണ്ട് പല സംഭവങ്ങളും സംഭവിക്കാറുണ്ട്.
ആ
അത് പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, ശരിയാണോന്ന് അറിയില്ല.
ആ ആ ആ
സാർ, ഞാൻ വീട് പണിതു, വീട്ടിൽ കയറി താമസമായി, ആ ഗൃഹനാഥന് ചിലപ്പോൾ എന്തെങ്കിലും എന്താ പറയുക, അനിഷ്ട സംഭവങ്ങൾ, ആക്സിഡൻറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരാറുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ
ഇത് എത്രത്തോളം ശരിയുണ്ട്?
അതെന്താ കാര്യം വെച്ചാൽ, ഇപ്പോൾ വീട് പണിത് കഴിച്ചാൽ വീട് പണിയുന്നതിൻ്റെ ഉത്തരവാദിത്വം പുരുഷനാണ്.
ആ ആ ആ
വീട്ടിൽ പാല് കാച്ചുക എന്ന് പറയുന്നത് സ്ത്രീയാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു വീടുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് വീടിൻ്റെ കല്ലിടുക, അത് ഗൃഹനാഥൻ്റെ ജോലിയാണ്.
ആ ആ ആ ആ
അത് കഴിഞ്ഞിട്ട് വീടായി കഴിഞ്ഞിട്ട് വീടിൻ്റെ അവകാശി സ്ത്രീയാണ്.
ആ ആ
പാല് കാച്ചി സ്ത്രീകളാണ് പാല് കാച്ചുന്നത്.
ആ ആ
അപ്പോൾ ഈ ഗൃഹനാഥൻ ഈ മുഹൂർത്തം നമ്മൾ നോക്കണം. ഒരു വീട്ടിൽ കയറി താമസിക്കുന്നതിന് എത്ര വലിയ വീടായാലും എത്ര വലിയ ആളായാലും മുഹൂർത്തം നോക്കണം.
ഓക്കെ
മുഹൂർത്തം എന്ന് പറഞ്ഞാൽ എന്താ വെച്ചാൽ ശുഭകാര്യങ്ങൾ.
ഓക്കെ.
ഒരു വീട്ടിൽ കയറി താമസിക്കുന്നതിന് ശുഭകാര്യങ്ങൾ. വീടെന്ന് പറഞ്ഞാൽ നമുക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാനുള്ള.
ആ ആ
അപ്പം വീട്ടിൽ കയറി താമസിക്കുന്ന സമയത്ത് സ്ഥിരരാശിയിൽ വീട്ടിൽ കയറി താമസിക്കുക. അത് ഇടവം, ചിങ്ങം, വൃശ്ചികം, പിന്നെ കുംഭം ആവാമെന്ന് മാത്രം.
ആ ആ ആ ഓക്കെ
അങ്ങനെ നാല് ആണ് സ്ഥിരരാശികൾ.
ഓക്കെ ഓക്കെ.
സ്ഥിരരാശികളിലായിരിക്കണം വീട്ടിൽ കയറി താമസിക്കുന്നത്.
ഓ ഓ
പിന്നെ ഈ ഗൃഹനാഥൻ്റെ അഷ്ടമരാശി, ഗൃഹനാഥന്റെ അഷ്ടമരാശി, 12-ാം രാശി, അതൊക്കെ ഒഴിവാക്കുക.
ഉം, ഉം,
അതുകൊണ്ട് നല്ല ശുഭമുഹൂർത്തത്തിൽ കയറി താമസിക്കുക.
ഉം, ഓക്കെ.
പിന്നെ ഗൃഹനാഥൻ്റെയും ഗൃഹനാഥയുടെയും ജാതകം നോക്കിയിട്ട് അവരുടെ നല്ല സമയമാണോ ഒന്നും കൂടി നോക്കുക.
ആ ആ
അപ്പോൾ ഗൃഹനാഥൻ വീടൊക്കെ വെച്ച് കഴിഞ്ഞു, അദ്ദേഹത്തിന് കേതു ദശയാണ്.
ആ ആ ആ ആ
കേതു ദശയിൽ ശനിയുടെ അപഹാരമാണ് എന്ന് പറഞ്ഞാൽ അദ്ദേഹം വീഴും, ബാത്റൂമിൽ പോയി സ്ലിപ്പ് ചെയ്ത് വീഴും.
ഓ
വീഴ്ച വരാനുള്ള ചാൻസാണ് കേതു ശനി, അല്ലെങ്കിൽ ശനി ദശയിൽ കേതു.
ആ ആ ആ ആ
അതേ കാലത്ത് വീട്ടിൽ താമസിക്കാതിരിക്കുക, നല്ല സമയം നോക്കി ചെയ്യുക.
ഉം, ഉം.
ഏത് കാര്യത്തിനും നല്ല സമയം നോക്കി ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ദോഷമുണ്ടാവില്ല, ദോഷത്തിന് പരിഹാരമായി.
ദോഷം ഉണ്ടാവില്ല, ഉണ്ടാവില്ല, പരിഹാരമായി. ആ ആ. സാർ, ഈ ചില നക്ഷത്രക്കാർ വീട് പണിത് കഴിഞ്ഞാൽ ഇവർക്കുണ്ടാകുന്ന ദോഷങ്ങൾ മാറാൻ അല്ലെങ്കിൽ ഇവർക്ക് ഭാഗ്യം വന്നു ചേരാൻ, ഈ വീട് വാങ്ങിച്ചതിന് ശേഷം ഭാഗ്യം വന്നു ചേരാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
ആ ആ ആ ആ ഇതന്നെ ക്ഷേത്ര ആരാധന, ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ പാവങ്ങൾക്ക് ദാനം കൊടുക്കുക.
ആ ആ ആ
അല്ലാതെ വലിയ അമ്പലത്തിൽ പോയി വലിയൊരു പൂജ നടത്തിയിട്ട് വലിയ കാര്യമൊന്നുമില്ല.
കാര്യമില്ല. ആ ആ
കാര്യം നമ്മളുടെ മനസ്സിനെ പോസിറ്റീവ് ആക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക.
ഓക്കെ സാർ, ഇതിനകത്ത് ശുഭനക്ഷത്രങ്ങളും അശുഭ നക്ഷത്രങ്ങളും എന്ന് പറയുന്നുണ്ട്. ഏതാ ഈ വീട് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ അശുഭ നക്ഷത്രക്കാർക്ക് എന്തെങ്കിലും ദോഷങ്ങൾ വരുമോ?
അങ്ങനെ വരില്ല, വരില്ല.
വരില്ല. അപ്പോൾ എന്താണ് ശുഭനക്ഷത്രവും അശുഭ നക്ഷത്രവും?
ശുഭനക്ഷത്രം പാപഗ്രഹങ്ങളുടെ ഇപ്പോൾ എന്താ പറയുക, തിരുവാതിര, അത് ഒരു പാപഗ്രഹത്തിൻ്റെ ആണ്.
തിരുവാ ആ ആ ആ ആ
പിന്നെ എന്താ പറയുക, ആയില്യം, പിന്നെ അവിട്ടം, പിന്നെ ഏറ്റവും ദോഷമായിട്ട് ചിത്തിര.
ആ ആ ആ ആ ഓക്കെ. ആ ആ
അങ്ങനെയുള്ള ദോഷ നക്ഷത്രങ്ങളാണെങ്കിൽ അത് മുഹൂർത്തമായിട്ട് കൊടുക്കാതിരിക്കുക, നല്ല ശുഭമുഹൂർത്തം കൊടുക്കുക.
ആ ഓക്കെ.
ഏത് ദോഷത്തിന് ജനിച്ച ആൾക്കും ശുഭ സമയം കൊടുത്ത് ശുഭ സമയത്ത് വീട്ടിൽ കയറി താമസിച്ചാൽ ഈ ദോഷങ്ങൾ പരിഹരിച്ചു പോകും.
ആ ആ ഓക്കെ.
അപ്പോൾ പ്രധാനമായിട്ടും നല്ലൊരു ജ്യോതിഷിയെ കണ്ട് ഭാര്യയുടെയും ഭർത്താവിൻ്റെയും സമയമൊക്കെ നോക്കി ഒരു വീട് മേടിക്കാൻ അഡ്വാൻസ് കൊടുക്കുന്ന സമയത്ത് നല്ല സമയമാണോ, എനിക്ക് ഏത് സമയത്ത് കൊടുക്കണം, ആ അഡ്വാൻസ് കൊടുക്കുക. പിന്നെ വീട്ടിൽ കല്ലിടുന്നതിന് നോക്കിയിട്ട് നല്ല ശുഭമുഹൂർത്തം നോക്കിയിട്ട് കല്ലിടുക. പിന്നെ അത് കഴിഞ്ഞിട്ട് കല്ലിട്ട് കഴിഞ്ഞാൽ വീട് പണിത് കഴിഞ്ഞിട്ട് പിന്നെ പണിക്കാരെയൊക്കെ ഒഴിവാക്കി അവരെ തൃപ്തി സന്തോഷം മേടിക്കുക. അവർ വേണ്ട രീതിയിൽ പരിഗണിച്ച് അവരെ ഒഴിവാക്കി പിന്നെ ഗൃഹനാഥിക്ക് ഗൃഹനാഥനും ഭക്ഷണ സാധനങ്ങളിതായിട്ട് വീട്ടിലേക്ക് കയറുക.
ഓക്കെ സാർ, ഈ ചില രാശിക്കാർക്ക് എന്താ പറയുക, വീട് വാങ്ങിച്ചു കഴിഞ്ഞാൽ ആ വീട്ടിനകത്ത് താമസിക്കാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അറിയില്ല എത്രത്തോളം ശരിയെന്നുള്ളത്. ചില രാശിക്കാർ, അത് എല്ലാ രാശിയിലുണ്ടോയെന്ന് അറിയില്ല.
ഇല്ലേ, അങ്ങനെയില്ല.
ഈ കർക്കിടക രാശിയിൽ ജനിച്ചവർക്ക് എന്താ പറയുക, വീട് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്കാണ് എല്ലാ സമയവും മനസ്സമാധാനത്തോട് ഉറങ്ങാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. ചില രാശിക്കാർക്ക് കൂടുതൽ ഫലം കിട്ടുന്നുണ്ട്.
ഇതെന്താ കാര്യം വെച്ചാൽ ഏത് രാശിയായാലും ഈ രാശിയുടെ അധിപൻ അനിഷ്ടസ്ഥാനത്ത് പോയി നിന്നാൽ ആൾക്ക് ദോഷമാണ്.
ആ ആ അങ്ങനെയാണ്. ആ
അനിഷ്ടസ്ഥാനം എന്ന് പറഞ്ഞാൽ ഒരു ജാതകത്തിൽ 6, 8, 12 അത് ദുസ്ഥാനങ്ങൾ എന്ന് പറയും.
8, 12. ആ ആ ആ
ബാക്കി സ്ഥാനങ്ങൾക്ക് ശുഭസ്ഥാനം എന്ന് പറയും.
ഓക്കെ. ആ
ഈ ജാതകൻ്റെ അനിഷ്ടസ്ഥാനത്താണ് പോയി ഒരാൾ മേടലഗ്നം, ലഗ്നാധിപൻ ചൊവ്വയാണ്.
ആ ആ
ആ ചൊവ്വ പോയിട്ട് 12-ാമത്തെ രാശിയിൽ നിൽക്കുക.
ആ ആ ആ
അപ്പോൾ അനിഷ്ടസ്ഥാനത്ത് പോയി.
ഓ
അപ്പോൾ അനിഷ്ടസ്ഥാനത്ത് പോയതിൻ്റെ പേരിലാണ് ഈ ദോഷങ്ങളുള്ളത്. അതിന് നമുക്ക് പരിഹാരമുണ്ട്.
ഓക്കെ.
നമുക്ക് ആ ദശാനാഥനെ ബലപ്പെടുത്താം. ഇപ്പോൾ ഏത് ദശയാണോ ആ ദശാനാഥനെ ബലപ്പെടുത്തിയിട്ട് ഏത് ദോഷത്തിനും പരിഹാരമുണ്ട്. പക്ഷെ അത് വേണ്ട പോലെ ആലോചിച്ച് ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ.
മനസ്സിലായി. ആ ആ ആ സന്തോഷം. എനിവേ സാർ, ഈ ഒരു വാസ്റ്റായിട്ടുള്ള സബ്ജക്റ്റാണ് വാസ്തു. എല്ലാവർക്കും അറിയാൻ ആഗ്രഹിക്കുന്ന, ചെറിയ ചെറിയ രീതിയിൽ പരിഹാരങ്ങൾ ആഗ്രഹിക്കുന്ന, അവരുടെ ദോഷങ്ങൾ മാറാൻ ആഗ്രഹിക്കുന്ന ഒരു സെഷൻ നമ്മൾ എടുക്കാൻ പറ്റിയതിലും സാറിൻ്റെ വളരെ നല്ല അഭിപ്രായം കിട്ടിയതിലും സന്തോഷം. നന്ദി, നമസ്കാരം.